തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതായി PC George Shekinah ന്യൂസിനോട് പറഞ്ഞു. ഇസ്ലാമിക തീവ്രവാദികളുടെ ലക്ഷ്യം രാജ്യത്തിന്റെ വളർച്ച നശിപ്പിക്കുക എന്നതാണെന്ന് PC George പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുക, ലവ് ജിഹാദ് കൊണ്ട് ഉറച്ചു നിൽക്കുക. ഇവിടുത്തെ മുസ്ലിം തീവ്രവാദികൾ വിദേശ പണം കൈപ്പറ്റിക്കൊണ്ട്, അതിന് പാകിസ്ഥാനിൽ നിന്നാണെന്ന് കൂടുതലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അറേബ്യൻ രാജ്യങ്ങളും പണം പറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് വിഘടനവാദം ഉണ്ടാക്കുക, ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, ഈ രാജ്യത്തിൻ്റെ വളർച്ച നശിപ്പിക്കുക, ഇതിനൊക്കെ അനുകൂലമായിട്ട് നിൽക്കാൻ കഴിയില്ല. ശക്തമായി ഇതിനെതിരായിട്ട് പ്രതികരിക്കും, ഒരു സംശയം വേണ്ട. ഒരാളെ ആക്രമിക്കാനല്ല നമ്മൾ ശക്തി പ്രാപിക്കുന്നത്. നമ്മൾ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ആക്രമണം ഉണ്ടാവില്ല. അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടി നമ്മൾ ശക്തി പ്രാപിക്കുക. ഇപ്പോൾ ആരുമില്ല, ഒരു ക്രിസ്ത്യാനിക്ക് പറ്റിയാലും ഒരു ഹിന്ദുവിന് പറ്റിയാലും ചോദിക്കാൻ ആളില്ല എന്ന നില മാറി. ചോദിക്കാൻ ആളുണ്ട് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഈ ആക്രമണവും ഈ റൗഡിസവും ഒക്കെ നിൽക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വർഗീയ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച് PC George മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് തന്റെ ആശയങ്ങൾ കൂടുതലായി പ്രചരിപ്പിക്കാനാണ് തീരുമാനം. ക്യാമറമാൻ നിതിനുമൊപ്പം റിജോ സേവ്യർ, shekinahnews, Kottayam.